ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. ബിഗ് ബോസിനകത്ത് ഇപ്പോൾ അനുവിനെ കൺഫെഷൻ റൂമിലോട്ട് വിളിച്ചേക്കാണ് ബിഗ് ബോസ്. അനു പൊട്ടി കരയുന്നുണ്ട്. അനു രാവിലെ മുതൽ കുറച്ച് ഡൗൺ ആണ്. അതിന് അനു പറയുന്ന റീസൺ, ഒരുപാട് പേര് എന്നെ ഒറ്റപ്പെടുത്തുന്നു, രാത്രികളിൽ എന്നോട് നന്നായിട്ട് സംസാരിച്ചിട്ട് രാവിലെ മറ്റൊരു രീതിയിൽ പെരുമാറുന്നു എന്നുള്ളൊരു കാര്യം അനുവിനെ ഭയങ്കരമായിട്ട് എഫക്റ്റ് ചെയ്തിട്ടുണ്ട്. അനു കരയുന്നുണ്ട്. ബിഗ് ബോസ് അപ്പോൾ ചോദിക്കുന്നുണ്ട്, ഇതൊക്കെ അറിഞ്ഞോണ്ടല്ലേ ഇവിടെ വന്നത്, ഇത് ഗെയിമിൻ്റെ ഭാഗമല്ലേ എന്നൊക്കെ ചോദിച്ച് മോട്ടിവേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അനു വീട്ടിലേക്ക് വിളിച്ച് ജസ്റ്റ് ഒരു 3 സെക്കൻഡെങ്കിലും സംസാരിച്ചാൽ മതി എന്നുള്ള കാര്യം പറയുന്നുണ്ട്. പക്ഷേ ബിഗ് ബോസ് മോട്ടിവേറ്റ് ചെയ്ത് അനുവിനെ കൂളാക്കി പറഞ്ഞു വിടുകയാണ് ചെയ്തത്. ഇവിടെ നമുക്കൊരു കാര്യം നോക്കാം. വീട്ടിലെ മറ്റ് കണ്ടസ്റ്റൻസ് എല്ലാവരും അനുവിനൊരു ശത്രുവായിട്ട് കാണുന്നുണ്ട്. ശരിക്കും അതങ്ങനെ വേണം. പക്ഷേ ഇവർക്ക് ഒറ്റ എതിരാളിയേ ഉള്ളൂ. ഈ 19 പേര് അല്ലെങ്കിൽ 17 പേര് അനുവിന് അഗെയിൻസ്റ്റാണ്. പരസ്പരം അവർ ഗെയിം കളിക്കുന്നില്ല. അവിടെ ഇപ്പം നടക്കുന്ന ഒരു ഗ്രൂപ്പ് കളി മാത്രമാണ്. കുറച്ച് ഗ്രൂപ്പ് ഉണ്ടായിട്ട് അവിടെ ഇരുന്ന് സംസാരിക്കുക, ഭയങ്കര ആക്റ്റീവായിട്ടിരിക്കുക, ഒരു ഗ്രൂപ്പിസം അല്ലാണ്ട് അവർക്കിടയിലൊരു ഫൈറ്റ് വരുന്നില്ല. ഭയങ്കര ബോറിംഗ് ആയിട്ട് തോന്നി കേട്ടോ. കാരണം ഇതൊരു ഗെയിം എന്നുള്ള സ്പിരിറ്റിനകത്ത് ആരും ഇപ്പം എടുക്കുന്നില്ല. എല്ലാവരും എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് എല്ലാവരുടെ ഒപ്പം സോപ്പിട്ട് അങ്ങനെ ഇങ്ങനെ നിന്ന് പോകുന്നു എന്നല്ലാണ്ട് ഒരു ഗെയിം സ്പിരിറ്റ് ഇല്ല. ഇവരെല്ലാം ഒറ്റപ്പെടുത്തുന്നത്, കോർണർ ചെയ്യുന്നത് അനുവിനെ മാത്രമാണ്. അനുമോള് മാത്രമാണ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ കണ്ടന്റ് ഉണ്ടാക്കാനായിട്ട് കാരണമാകുന്നത്. നമുക്ക് 2-3 ദിവസം ലൈവൊക്കെ എടുത്ത് നോക്കി കാണാൻ പറ്റും. അനു വാ തുറന്നു കഴിഞ്ഞാൽ അവിടെ എന്തെങ്കിലും കണ്ടന്റ് ഉണ്ടാവും. അനുവിനെ കുത്തിത്തിരിക്കാൻ വേണ്ടിയിട്ടാണ് റെന ഏത് സമയത്ത് കിച്ചണിൽ വന്നത്. ഇന്നത്തെ ദിവസം കിച്ചൺ ഭയങ്കര അടിപൊളിയായിട്ട് പോയി. കാരണം എന്താണ്, റെന അവിടെ കിച്ചണിലായിരുന്നു ഉണ്ടായിരുന്നത്. അനു ഇല്ലാത്തതുകൊണ്ട് തന്നെ ആ കിച്ചൺ അടിപൊളിയായി. പക്ഷേ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊരു കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യേണ്ട സ്ഥലമല്ലേ, കണ്ടന്റുകൾ ഉണ്ടാക്കേണ്ട സ്ഥലമല്ലേ, പരസ്പരം ഒരു മത്സരിക്കേണ്ടത്. നമുക്ക് ആ മത്സരം ഇപ്പോൾ കാണാൻ പറ്റുന്നില്ല കേട്ടോ. ഇപ്പോൾ അക്ബറും അപ്പാനിയും അതുപോലെ തന്നെ അഭിലാഷും എല്ലാവരും എന്താ പറയുക, പരസ്പരമുള്ള ഗെയിം മറന്നിട്ട് ഒരു ഗ്രൂപ്പ് കളി എന്നുള്ള രീതിയിൽ മാത്രം ഒതുങ്ങിപ്പോകുന്നു. എനിക്ക് തോന്നുന്നു ഇവരെല്ലാവരും അനുവിൻ്റെ സോഷ്യൽ മീഡിയയിലുള്ള ഹാൻഡ്, അതായത് 10 ലക്ഷത്തിന് എബോ അനുവിന് ഫോളോവേഴ്സ് ഉണ്ട്, അതിന് ശരിക്കും ഭയക്കുന്നുണ്ട്. ഇവർ പല തവണയായിട്ട് ഇത് പറഞ്ഞു പോകുന്നുണ്ട്, അനുവിന് സോഷ്യൽ മീഡിയയിൽ ഇത്ര ഫോളോവേഴ്സ് ഉണ്ട്. അക്ബർക്ക് ഒരുപാട് തവണ ലൈവിനകത്ത് ഇത് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം ശരിക്കും തമ്മിൽ ഏറ്റവും കൂടുതൽ ഫോളോവേഴ്സ് ഉള്ളത് അനുവിനും ജിസേലിനുമാണ്. ജിസേലിന് പുറത്താണ്. അപ്പോൾ ഇവിടെ നിൽക്കുന്ന കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഫോളോവേഴ്സ് ഉള്ളത് ഇപ്പോൾ നിലവിൽ ബിഗ് ബോസ് ഹൗസിലുള്ള അനുവിനാണ്. അനുവിനെ ഔട്ടാക്കിയാൽ മാത്രമാണ് അവർക്ക് അപ്പർ ഹാൻഡ് ഈ കപ്പിൻ്റെ കാര്യത്തിലുണ്ടാവുള്ളൂ. കാരണം അനുവിൻ്റെ 10 ലക്ഷം പേര് വോട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ അനുവിൻ്റെ വോട്ടിംഗ് ഗ്രാഫ് ഭയങ്കരമായിട്ട് കൂടില്ലേ. ഇത് ഇവർക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ടാണ് എല്ലാവരും അനുവിനെ തന്നെ കോർണർ ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ബിഗ് ബോസിൽ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും അനു അവിടെ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിനിടയ്ക്ക് അനുവിൻ്റെ കരച്ചിൽ, ഇന്ന് അനുവിൻ്റെ കരച്ചിൽ പല സ്ഥലത്തും കുറച്ച് നമുക്ക് ഓവറായിട്ട് ഫീൽ ചെയ്യും. Because അതിനൊരു കാരണം കൂടിയുണ്ട് കേട്ടോ. ഒരു വിഭാഗം ആൾക്കാർ മറ്റാരോട് ഫൈറ്റ് ചെയ്യാതെ തന്നെ കോർണർ ചെയ്യുന്നു, അല്ലെങ്കിൽ ബാക്കിൽ നിന്ന് കുത്തുന്നു എന്നുള്ളൊരു കാര്യം അനുവിനിപ്പോൾ മനസ്സിലായിട്ടുണ്ട്. അത് അനുവിനെ നന്നായിട്ട് വേദനിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അനുവിൻ്റെ ഗെയിമിങ്ങനെ തുടർന്നുകൊണ്ടേ ഇരിക്കുകയാണ്. ഇനി പപ്പാനിയായിട്ടുള്ളൊരു വഴക്കും കാര്യങ്ങളൊക്കെ അത് അടുത്ത ഇതിനകത്ത് വരുന്നുണ്ട്. നമുക്ക് വീണ്ടും കാണാം. Thank you for watching. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക.